ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനാണ് നിങ്ങളുടെ സ്വന്തം ഗൗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ഒരു പാലത്തിൻ്റെ വീഡിയോ ഉണ്ടത്, നമ്മുടെ അഴീക്കോട് മുനമ്പം പാലം. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് എന്താ പറയുക, ഒരു വിരാമം ഇട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ അഴീക്കോട് നിന്നുള്ളൊരു ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടൊരു കാര്യമാണ്. ഞാനത് 2-3 വട്ടം വന്നു. വിൻഡിൻ്റെ പ്രോബ്ലം കൊണ്ട്, നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ ഡ്രോണ് ക്രാഷ് ആവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പല പ്രാവശ്യം വീഡിയോ എടുക്കാതെ പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇത്ര ഡിലേ ആയതും. അപ്പോൾ ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വന്നിട്ടാണ് ഈ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ മെയിൻ റോഡിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു പാലം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപാട് MLA-മാർ ഈ പാലത്തിനായിട്ട് കല്ലിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവർക്കൊന്നും ഇതൊരു പൂർണ്ണതയിലോട്ട് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ബഹുമാന്യനായ നമ്മുടെ ഇപ്പോഴത്തെ MLA Kaipamangalam ET Tyson മാസ്റ്ററാണ് ഇതിൻ്റെ പിന്നിലിപ്പോൾ പൂർണ്ണമായി ശക്തമായി എന്താ പറയുക, ഈ ഒരു പാലത്തിന് ഈ ഒരു സ്റ്റേജിലോട്ട് എത്തിച്ച പുള്ളിയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്ക് വളരെയധികം പ്രശംസ അറിയിക്കുന്നൊരു കാര്യം തന്നെയുണ്ട്. പുള്ളിയുടെ ആ ഒരു ലേബലിൽ ഈ ഒരു പാലം എന്തായാലും ഉണ്ടാവും. കാരണം വെച്ചാൽ ഇതൊരു തുറമുഖത്തുള്ളൊരു അടിപൊളി പാലമാണ്. ഈ ഒരു പാലം വന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു വിഷ്വലും ഇതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓൾറെഡി നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി ആ ഒരു ഭാഗത്തായിട്ട് വലിയഴിക്കൽ പാലം എന്ന് പറഞ്ഞൊരു പാലമുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ ന്യൂസിലും റീൽസിലൊക്കെ ചർച്ച വിഷയമാവുന്നൊരു പാലമുണ്ട്. വളരെ മനോഹരമായിട്ടാണ് അതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അതേപോലെ തന്നെ ആണ് ഈ ഒരു പാലത്തിൻ്റെ കാര്യങ്ങളിലും 3D വിഷ്വൽസൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഒരു ഫീലിങ്സൊക്കെ തോന്നുന്നത് കേട്ടോ. നിലവിൽ ഈ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് 3-4 ജങ്കാർ സർവീസ് ഈ കമ്പനിക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. കൂടാതെ ലെഫ്റ്റ് സൈഡിലായിട്ടായിട്ട് നമ്മുടെ തൃശ്ശൂർ മുനിസിപ്പാലിറ്റിയുടെ ജങ്കാറ് ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് വളരെ സ്പീഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വിഷ്വൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഹാഫ് അവിടെ നിന്ന് എടുക്കാൻ ആണ് എനിക്ക് തോന്നുന്നു ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഒരു ഭാഗത്ത് വിൻഡടിക്കുന്നുണ്ട്. മെയിനായിട്ട് ഇതൊരു തുറമുഖമായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് കാക്കശല്യമുണ്ട്. അതേപോലെ തന്നെ പരുന്ത്, കൊക്ക്, ഡ്രോണിനെ വിടാതെ പിടിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കൊണ്ടിരിക്കണം. നമ്മുടെ ഈ ഒരു പാലം വഴിയാണ് നമ്മുടെ ആ റൂട്ടിൽ നിന്നുള്ള ഇങ്ങോട്ടുള്ള എൻട്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ പഴയ നമ്മുടെ ജങ്കാറിൻ്റെ ആ ഒരു ഭാഗത്തോട്ട്, അഴീക്കോട് ജങ്കാറിൻ്റെ ആ ഭാഗത്തോട്ട് നമ്മുടെ റോഡ് പോകുന്നില്ല കേട്ടോ. പകരം ജങ്കാറെത്തുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് ഈ ഒരു പാലം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അഴീക്കോട് ജങ്കാറിൻ്റെ ഭാഗത്തെ ഒരു നഗര വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
മെയിനായിട്ട് ഈ ഒരു പാലം വരുന്നത് വഴി മത്സ്യബന്ധന മേഖലയ്ക്ക് വളരെ ഗുണമുള്ളൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ തന്നെ വളരെ അല്ലേ പെട്ടെന്ന് നിസ്സാര സമയം കൊണ്ട് എത്തുന്നതാണ്. അതേപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ എറണാകുളം ഭാഗത്ത് നിന്ന് ഗുരുവായൂർ വരെ നമുക്ക് സുഖമായിട്ട് പടിഞ്ഞാറൻ വഴി യാത്ര ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അക്കരക്ക് പോവുകയാണ്, മുനമ്പം ഭാഗത്തോട്ട് പോവേണ്ട, ഒരു ജില്ല കടക്കാനായിട്ട് പോവേണ്ട. നമ്മൾ ഒരു ജില്ലയുടെ തെക്കേറ്റത്ത് നിന്ന് ഒരു ജില്ലയുടെ വടക്കേറ്റത്തോട്ടാണെങ്കിൽ നമ്മുടെ യാത്ര കേട്ടോ. നിലവിൽ ഈ ഒരു ബോട്ട് സർവീസാണ് ഇവിടെ ഉള്ളത്. 10 രൂപയാണ് ഒരാൾക്ക് ചാർജ് കേട്ടോ, വൺ സൈഡ്. നമ്മുടെ ബോട്ടിൻ്റെ യാത്ര കിഴക്ക് ഭാഗത്ത് കൂടിയുണ്ട്. ഏറ്റിറക്കം പോലെയാണ് ബോട്ടിൻ്റെ യാത്ര കേട്ടോ. നമുക്ക് അപ്പുറം ചെന്നിട്ട് നമ്മുടെ എറണാകുളം ജില്ലയുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലോട്ടുള്ള പാലം ഒന്ന് വീക്ഷിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ എറണാകുളം ജില്ലയുടെ മുനമ്പത്താണ് കേട്ടോ, മുനമ്പം തീരപ്രദേശത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നോർമലി വർക്ക് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് പില്ലറിനാണെന്ന് തോന്നുന്നു പൈലിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ മുൻപ് വന്നിട്ടുള്ളവരാണെങ്കിൽ അറിയാം, വലിയൊരു കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഴയ ആദ്യം ഉപയോഗശൂന്യമല്ലാത്ത എന്നാൽ പുതിയ ബിൽഡിംഗ് ആയിരുന്നു, പക്ഷെ അത് ഉപയോഗശൂന്യം ആയി കിടന്നിരുന്നതാണ്. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞ് പോയിട്ടാ. ഇനി ഈ പാലത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഭാഗം കൂടെ പൊളിക്കുന്നുണ്ട്. നമ്മുടെ ഒരു അടിപൊളി കപ്പേള, അതേപോലെ ഈ ഒരു പെട്രോൾ പമ്പൊക്കെ പോകുന്നു തോന്നുന്നുണ്ടോ. ഇവിടെ നിന്നുള്ളൊരു വിഷ്വലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ പഴയ ജങ്കാലം നടത്തിയിരുന്നത് കേട്ടോ. നമ്മുടെ ഡ്രോൺ നമുക്ക് മാക്സിമം പോകുന്നോളം പോവാം. വിൻഡ് പ്രോബ്ലം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റിട്ടേൺ അടിക്കാം. അപ്പോൾ ഇടയിൽ നോക്കിയേ 1 2 3 പില്ലറുകൾ മാത്രമാണ് ഭൂമിയിൽ നിന്ന് വെള്ളത്തിൻ്റെ മുകളിലോട്ടാക്കി നിർത്തിയിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാ പില്ലറുകളും മുകളിലോട്ട് പൊന്തി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുനമ്പത്തിൻ്റെ ഒരു ദൃശ്യമുണ്ട് ഈ കാണുന്നത്. ആ ഒരു സൈഡിൽ സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മാല്യങ്കര പാലം കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെ എന്താ പറയുക, വളരെ ഉപകാരപ്രദമായ ഒരു പാലമാണ് മാല്യങ്കര പാലം. മാല്യങ്കര പാലം മുന്നേ ഇതേപോലെ ബോട്ട് സർവീസൊക്കെ ആയിരുന്നു. മാല്യങ്കര പാലം വന്നതോടുകൂടി നമ്മുടെ ചെറായി വഴി വളഞ്ഞ് തിരിഞ്ഞ് പോകേണ്ടത് നമുക്ക് നേരിട്ട് കുറച്ചും കൂടെ സുഖമായിട്ട് മൂത്തുന്നം കൊടുങ്ങല്ലൂർ റൂട്ടിലോട്ടൊക്കെ എത്താനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സീൻ നിങ്ങൾ KGF സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഗോൾഡ് പോണ പോലെ അല്ലേ, ഉരുകി പോണ പോലെ. ഇതെന്ന് വെച്ചാൽ പൈലിങ്ങിനോടത്തെ വെള്ളവും ചെളിയും കൂടെ ആ ഒരു ടാങ്കിലോട്ട് ഒലിച്ച് പോയിട്ട് ചെളി അടിയിൽ കിടക്കും. അപ്പോൾ വെള്ളം മുകളിൽ പൊന്തി വരുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിനെ അടിച്ചു കളയാൻ വേണ്ടിയുള്ളൊരു സംഭവം ഉണ്ട്. ആ ഒരു രീതിയിലാണ് ഇവിടെ വർക്ക് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു മൊത്തം ഏരിയ ചെളിയുമല്ലോ, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഇനി തിരിച്ച് നമ്മളിതാ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലോട്ട് പോവേണ്ട, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ആയിട്ട് കമ്പിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിയിൽ ബോക്സ് അടിച്ചിട്ടുണ്ട്. ഇനി മുകളിലോട്ടുള്ള വാർക്ക കാര്യങ്ങളുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും ബോക്സ് അടിച്ചിട്ടുണ്ട്. സെൻറ്ററിലെ തൂണ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്ത് ഒരു ലെയറൂടെ കമ്പി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തൂണിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തൂണിൻ്റെ RCC വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ജങ്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. ഇതാ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ മുനമ്പത്തിൻ്റെ തീരത്ത് ജങ്കാർ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു എയ്ഷർ എന്തോ മെറ്റീരിയലായിട്ട് പോയതാണ് കേട്ടോ ആ തൂണിൻ്റെ അടുത്തേക്ക്. അതിനെ തിരിച്ച് റിട്ടേൺ വിട്ടു കൊടുക്കുന്നൊരു സീനാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് ആ കരക്ക് എത്തി കേട്ടോ. നമ്മുടെ ബോട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് ആ ബോട്ട് പോകട്ടെ. ഞാനപ്പോഴാണ് ഇവിടെ ഒരു സംഭവം ശ്രദ്ധിച്ചേട്ടാ. ഇവിടെ ആയിട്ട് തൂണ് ഞാട്ടുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഒരു 8-9 പേരുകളുടെ എന്താ പറയുക പ്രയത്നത്തിൻ്റെ ഫലമുണ്ട് ഒരു തൂണ് ഞാട്ടുന്നത്. ഞാൻ ആദ്യമായിട്ട് ഒരു സംഭവം കണ്ടു കേട്ടോ. നമ്മുടെ വഞ്ചിയൊക്കെ അടുപ്പിക്കാൻ വേണ്ടി തൂണുകളുണ്ടല്ലേ, ആ ഒരു തൂണാണ് ഇവിടെ ഒരു എന്താ പറയുക ഞാട്ടുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് പോർട്ട് ഓഫീസ് ഉണ്ട്. ഇപ്പം നിലവിൽ അഴീക്കോട് ബീച്ച് ഏരിയക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ പഴയ സ്ഥാപനം അല്ലെങ്കിൽ വേറെ വർക്കുകളൊക്കെ. പോലീസ് സ്റ്റേഷൻ നമ്മുടെ അഴീക്കോട് എന്ന് പറഞ്ഞ ആ ഒരു പ്രദേശത്തിൻ്റെ തീരദേശത്തിൻ്റെ ഒരു ഭംഗിയുണ്ട് നിങ്ങൾ കാണുന്നത്. ബോട്ടുകളൊന്നും പോകണില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടി വിഷ്വലായിട്ട് കുറച്ച് പിക്കൊക്കെ എടുക്കായിരുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മുടെ മീൻ ലേലവും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അഴീക്കോടിൻ്റെ കുറേ കമ്പനികളൊക്കെ ഉണ്ട് ഈ കാണുന്നത്, മീൻ കമ്പനികളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ജങ്കാറവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ. അപ്പം അങ്ങോട്ടൊന്നും ഞാൻ ഡ്രോൺ പറത്തുന്നില്ല, ഇനി വേറെ വല്ല വള്ളി വരും. അപ്പോൾ നോക്കിയേ നമ്മുടെ ഈ ഒരു തൂണ് കണ്ടത് നിങ്ങൾ, ഇതേപോലെ അതിൻ്റെ നിർമ്മാണം വരുന്നത് കേട്ടോ. പക്ഷേ വളരെ സ്പീഡാണ് കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് നമ്മുടെ ആ കാണുന്നത് നമ്മുടെ ആ കോട്ടപ്പുറം നമ്മുടെ മൂത്തുന്നം പാലമുണ്ട്. ആ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് വളരെ പിന്നിട്ടിട്ടാണ് ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും അതിനേക്കാളും വളരെ സ്പീഡിലാണ് നമ്മുടെ ഈ ഒരു വർക്ക് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഒരു ലാഗില്ലാതെ ഫുൾ ടൈം വർക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെ ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും സ്പീഡായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെയും എറണാകുളത്തിൻ്റെ സൈഡിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ വർക്കിലാകട്ടെ. അപ്പുറത്തെ സൈഡിൽ കുറച്ച് വർക്ക് ഡിലേ ആയിരുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടെ സ്മൂത്തായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. നമ്മുടെ തൃശ്ശൂരിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നുള്ള വർക്ക് വളരെ സ്പീഡായിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ തികച്ചും നാടിൻ്റെ ഒരു പുരോഗതിയുടെ ഭാഗമായിട്ട് വരുന്നൊരു സംഭവമായിട്ട് മാത്രം ഞാൻ ഇടുന്നുണ്ട്. രാഷ്ട്രീയപരമായ ഒരു യാതൊരു ആരെയും പൊക്കി പറയാനോ താത്താനോ വേണ്ടിയുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഒരാളുകളും ആ രീതിയിലോട്ട് ചിന്തിക്കരുത്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച ആ ഒരു മൈൻഡിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ എനിക്ക് വളരെ ആഗ്രഹമുള്ളൊരു കണ്ടൻറ്റ് കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.